ഷൂട്ടിങ്ങിന് പോയാലോ? ഹായ് ഹലോ welcome guys. ഇന്ന് ഞങ്ങളൊരു ഷൂട്ടിങ്ങിന് പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെ, ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ആരാണ് സെലിബ്രിറ്റി എന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഞങ്ങളെല്ലാവരും കാണാനുള്ള ഭയങ്കര ത്രില്ലിലാണ്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ കയറിയിരുന്നു. അപ്പോഴത്തേനും അമ്മ ഞങ്ങൾക്ക് എന്തോ കഴിക്കാനൊക്കെ വാങ്ങിക്കൊണ്ട് തന്നു. ഞങ്ങൾക്കങ്ങനെ ബസ്സിലിരിക്കുമ്പോൾ കഴിക്കാനൊന്നും ഇഷ്ടമല്ല കേട്ടോ, കാരണം നല്ല വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ളവരാണ് ഞങ്ങൾ. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് നേരെ ബസ് എടുത്തത് എറണാകുളത്തോട്ടാണ് കേട്ടോ. പോകുന്ന വഴി അവരൊക്കെ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ എറണാകുളം ബസ് സ്റ്റാൻഡിലോട്ട് പോയി. അവിടെ ഇറങ്ങിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, അടുത്തൊരു നല്ല അടിപൊളി തട്ടുകട, നൈറ്റ് വൈബ് തട്ടുകട. എൻ്റെ പൊന്നോ, ചൂട് പൊറോട്ടയും കഴിച്ചു. പിന്നെ ഒരു ബീഫ് റോസ്റ്റും ഗ്രേവിയുമായിരുന്നു. അങ്ങനെ അതും കഴിച്ചു. ഞങ്ങൾ നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പിന്നെയും പോയി. അവിടെ ഞങ്ങൾ കുറേ നേരം ബസ് കാത്തിരുന്നു. ഇനി ഞങ്ങൾക്ക് പോകേണ്ടത് ആലപ്പുഴയിലോട്ടാണ് കേട്ടോ. അതെ, ആലപ്പുഴയ്ക്ക് ബസ് ടൈമിങ്ങിനേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ കാത്ത് വ്യൂ ഒക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ ബസ് വന്നു. ബസ് കയറി യാത്ര തുടർന്നു. നൈറ്റ് വ്യൂ ആണെങ്കിലോ അടിപൊളി. K S R T C bus, side seat, പിന്നെ നല്ല അടിപൊളി വ്യൂ. അങ്ങനെ വ്യൂ ഒക്കെ കണ്ട് ഞങ്ങൾ രാത്രി ആകുമ്പോഴത്തേനും റൂം എത്തിട്ടോ. റൂം പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി എ സി റൂമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി റിലാക്സ് ചെയ്തു. രാവിലെ നേരത്തെ എണീക്കണം, നേരത്തെ എണീച്ച് റെഡിയായി സൈറ്റിൽ പോകണം. അങ്ങനെ ഞങ്ങൾ രാവിലെ ഷൂട്ടിംഗ് സൈറ്റിലെത്തി. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. കോവിലകത്ത് വെച്ചിട്ടായിരുന്നു ഷൂട്ടിംഗ് കേട്ടോ. അവരവിടെ സെറ്റൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളിവിടെ നല്ല ഒരുക്കത്തിലുമായിരുന്നു. അങ്ങനെ രാവിലെ ഒരുങ്ങി കഴിയുമ്പോഴത്തേനും പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തിരിച്ചു വന്നപ്പോഴോ നല്ല മഴയും. ബാക്കി ശേഷം പാർട്ട് ടൂയിൽ.